ഓപ്പറേഷൻ സിന്ദൂരിൽ ഇന്ത്യൻ സായുധ സേനയുടെ കൈകളിൽ നിന്ന് പാകിസ്ഥാൻ സൈന്യം നേരിട്ട കനത്ത പരാജയത്തിന് ശേഷം വിചിത്രമായ ആത്മാഭിമാന പ്രകടനത്തിലൂടെ പാകിസ്ഥാൻ ആർമി ചീഫ് അസീം മുനീർ രണ്ടാമത്തെ ഉയർന്ന സൈനിക ബഹുമതിയായ ഹിലാൽ ഇ ജുറാത്ത് സ്വയം ആദരിച്ചു. ഇന്ത്യൻ സായുധ സേനയുടെ ശക്തമായ ആക്രമണത്തിൽ തങ്ങളുടെ താവളങ്ങളും സൈനിക അടിസ്ഥാന സൗകര്യങ്ങളും പോലും സംരക്ഷിക്കുന്നതിൽ പരാജയപ്പെട്ടതിനു ശേഷം അസീം മുനീറിന്റെ സ്വയം പ്രശംസനീയമായ നീക്കം സോഷ്യൽ മീഡിയയിൽ വൻ പരിഹാസത്തിന് കാരണമായിട്ടുണ്ട്. ഉപയോക്താക്കൾ അദ്ദേഹത്തെ നിഷ്കരുണം ട്രോളുകയും നിരവധി മീമുകൾ സൃഷ്ടിക്കുകയും ചെയ്തു. പാകിസ്ഥാൻ എന്ന രാജ്യത്തെ സ്വന്തം പ്രവൃത്തികളിലൂടെ സ്വയം കുളം തോണ്ടുന്ന അവിടുത്തെ നേതാക്കളും ഉദ്യോഗസ്ഥരും. അതിന്റെ മറ്റൊരു ഉദാഹരണമാണ് അസീം മുനീറിന്റെ ഈ പ്രവൃത്തി. ഇന്ത്യൻ സായുധ സേനയുടെ ശക്തിക്കെതിരെ പാകിസ്ഥാൻ സൈന്യത്തിന്റെ താവളങ്ങളും സൈനിക അടിസ്ഥാന സൗകര്യങ്ങളും സംരക്ഷിക്കുന്നതിൽ ലോകപ്രസിദ്ധമായ പരാജയം പലരെയും അവരുടെ നേതൃത്വത്തിന്റെ കഴിവിനെ ചോദ്യം ചെയ്യാൻ പ്രേരിപ്പിച്ചു. അതേസമയം അസീം മുനീറിന്റെ സ്വയം അവാർഡ് അദ്ദേഹത്തിന്റെ പ്രശസ്തിയും പ്രതിച്ഛായയും സംരക്ഷിക്കാനുള്ള തീവ്ര ശ്രമമായി കണക്കാക്കപ്പെടുന്നു. ഈ തീരുമാനം തീവ്രമായ പരിശോധനയ്ക്ക് വിധേയമായിട്ടുണ്ട്. സ്വന്തം രാജ്യത്തെ പലരും കരസേനാ മേധാവിയുടെ സ്വയം അമിതാവേശത്തിന്റെ പ്രകടമായ പ്രകടനത്തിന് വിമർശിക്കുന്നു. പാകിസ്ഥാൻ സൈന്യത്തിലെ അസാധാരണമായ ധൈര്യം, നേതൃത്വം അല്ലെങ്കിൽ ത്യാഗം എന്നിവയെ അംഗീകരിക്കുന്ന ഒരു വിശിഷ്ട അവാർഡാണ് ഹിലാലി ജുറാത്ത്. കരസേനാ മേധാവിക്ക് തന്നെ ഈ ബഹുമതി നൽകുന്നതിലൂടെ അസീം മുനീർ ഈ ബഹുമതിയുടെ മൂല്യം കുറച്ചു കാണുകയും അത് യഥാർത്ഥത്തിൽ നേടിയവരുടെ ത്യാഗങ്ങളെ പരിഹസിക്കുകയും ചെയ്തുവെന്ന് ആരോപിച്ച് നിരവധി പാകിസ്ഥാനികൾ സോഷ്യൽ മീഡിയയിൽ രംഗത്തെത്തിയിട്ടുണ്ട്. അതേസമയം ഈ നീക്കം പാകിസ്ഥാന്റെ സൈനിക ബഹുമതികളുടെ വിശ്വസ്തതയെയും നേതൃത്വത്തിന്റെ സത്യസന്ധതയെയും ചോദ്യം ചെയ്യുന്നു. പഹൽഗാമിലെ ക്രൂരമായ ഭീകരാക്രമണത്തിന് മറുപടിയായി ഇന്ത്യൻ സായുധ സേന ഓപ്പറേഷൻ സിന്ദൂരിൽ പാകിസ്ഥാൻ സൈന്യത്തിന് കനത്ത പരാജയം ഏറ്റുവാങ്ങുന്നതിന് ദിവസങ്ങൾക്ക് ശേഷം പാകിസ്ഥാൻ ജനറൽ അസീം മുനീർ ഫീൽഡ് മാർഷലായി സ്ഥാനക്കയറ്റം നൽകി. എന്നിരുന്നാലും ഈ നീക്കം ആഭ്യന്തരമായും അന്തർദേശീയവും വൻ പരിഹാസത്തിനും വിമർശനത്തിനും വിധേയമായി. അപമാനകരമായ പരാജയത്തിന് ശേഷം സൈന്യത്തിന്റെ പ്രതിച്ഛായ സംരക്ഷിക്കാനുള്ള ശ്രമമായി പലരും ഇതിനെ കാണുന്നു. Indian army chief general Upendra Dwivedi സ്ഥാനക്കയറ്റത്തെ പരിഹസിച്ചു. പാകിസ്ഥാനികൾ അവരുടെ ചീഫിന്റെ റാങ്ക് നോക്കിയാണ് വിജയം അളക്കുന്നത് എന്ന് പറഞ്ഞു. പാകിസ്ഥാന്റെ വിവരണമനുസരിച്ച് മുനീർ ഫീൽഡ് മാർഷൽ ആയതുകൊണ്ടായിരിക്കണം അവർ വിജയിച്ചതെന്ന് അദ്ദേഹം സൂചിപ്പിച്ചു. അദ്ദേഹത്തിന്റെ സ്ഥാനക്കയറ്റം സോഷ്യൽ മീഡിയയിലും ട്രോളുകൾ ചെയ്യപ്പെട്ടു. ചില ഉപയോക്താക്കൾ ഇങ്ങനെ ചോദിച്ചു: നിങ്ങൾക്ക് സ്വയം സ്ഥാനക്കയറ്റം നൽകുകയും അടിയേറ്റില്ലെന്ന് നടിക്കുകയും ചെയ്യുമ്പോൾ ആർക്കാണ് യഥാർത്ഥ സൈനിക വിജയങ്ങൾ വേണ്ടത്? അസീം മുനീറിന് സ്വയം പുരസ്കാരം നൽകിയ വാർത്ത സോഷ്യൽ മീഡിയയിൽ മീമുകളുടെയും തമാശകളുടെയും വിമർശനങ്ങളുടെയും ഒരു പ്രവാഹമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. കരസേനാ മേധാവിയുടെ തീരുമാനത്തിനെതിരെ സോഷ്യൽ മീഡിയ ഉപയോക്താക്കൾ വിവിധ വേദികളിൽ പ്രതിഷേധം പ്രകടിപ്പിക്കുകയും അദ്ദേഹത്തെ പരിഹസിക്കുകയും ചെയ്തു. നിരവധി ഉപയോക്താക്കൾ അദ്ദേഹത്തിന്റെ സത്യസന്ധതയെയും നേതൃത്വപരമായ കഴിവുകളെയും ചോദ്യം ചെയ്തിട്ടുണ്ട്. മറ്റുള്ളവർ പാകിസ്ഥാൻ സൈന്യത്തിന്റെ കഴിവില്ലായ്മയെ പരിഹസിച്ചു. മാത്രമല്ല, അസീം മുനീറിന് ഹിലാലി ജുറാത്ത് ബഹുമതി നൽകിയെന്ന റിപ്പോർട്ടുകൾക്ക് ശേഷം നെറ്റിസൺമാരുടെ പ്രതികരണം വന്നിരുന്നു. ആ പ്രതികരണങ്ങൾ ഇങ്ങനെയാണ്. ഒരു സോഷ്യൽ മീഡിയ ഉപയോക്താവ് പറഞ്ഞു: കൊള്ളാം, അസീം മുനീറിന്റെ സ്വയം അവാർഡ് നേടിയ ഹിലാലി ജുറാത്ത് ആത്യന്തിക ഫ്ലെക്സ് ആണ്. നിങ്ങൾക്ക് അത് സ്വയം നൽകാൻ കഴിയുമ്പോൾ ആർക്കാണ് മറ്റുള്ളവരിൽ നിന്ന് സാധൂകരണം വേണ്ടത്?
അസിം മുനീർ സ്വയം ഹിലാലി ജുറാത്ത് പുരസ്കാരം നേടിയതാണോ അതോ പരാജയപ്പെട്ട പോരാട്ടത്തിനിടയിൽ ഒരു കണ്ണാടി കണ്ടെത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞതാണോ? എന്താണ് കൂടുതൽ ശ്രദ്ധേയമായതെന്ന് എനിക്കറിയില്ല എന്നാണ് കമന്റ് ചെയ്തിരിക്കുന്നത്. News desk Karma News.